പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത് സമസ്ത അർദ്ധവാർഷിക പരീക്ഷ 10ാം ക്ലാസ് ഫിഖ്ഹ്. പ്രധാനമായും എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, എത്ര പാഠം പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ പഠിക്കണം, ഏതൊക്കെ രൂപത്തിലായിരിക്കും ചോദ്യങ്ങൾ വരിക, മോഡൽ ചോദ്യം ഏത് രൂപത്തിലാണ് എന്നീ വിഷയങ്ങളെല്ലാം ഉൾപ്പെടുത്തിയ നല്ലൊരു ഉപകാരപ്രദമായ വീഡിയോയാണ്. എല്ലാവരും മുഴുവൻ തന്നെ കാണാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം കഴിഞ്ഞൊരു വർഷത്തെ ചോദ്യപേപ്പർ നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഒന്നാമത് ചോദിച്ചിട്ടുള്ളത് സിൽ ബിൽ മുനാസിബി, ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചത് തിരഞ്ഞെടുത്ത് എഴുതാനാണ്. ഓരോ ചോദ്യങ്ങൾക്ക് നേരെയും ശരിയായത് ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുത്ത് എഴുതണം. ലാ നിക്കാഹ, ഒന്നാമത്തത് നിക്കാഹ് ഇല്ല, ഇല്ലാ ബി വലിയിൻ, വലി കൂടാതെ നിക്കാഹ് ശരിയാവുകയില്ല എന്നർത്ഥത്തിനാണ്. നിക്കാഹേ ഇല്ല, എന്തില്ലാതെ? വലിയില്ലാതെ. രണ്ടാമത്തത് യഹ്റുമു മിന റളാഅത്തി, മുലകുടി ബന്ധത്തിലൂടെ ഹറാമാകും. മൻ ഒരുത്തര്, യഹ്റുമു മിനൻ നസബി, തറവാട് ബന്ധത്തിലൂടെ അഥവാ കുടുംബ ബന്ധത്തിലൂടെ ഹറാമാകുന്നവരൊക്കെയും മുലകുടി ബന്ധത്തിലൂടെയും ഹറാമാകും. അപ്പം ഞാൻ ചെറുപ്പത്തിൽ ഒരു ഉമ്മയുടെ മുല കുടിച്ചിട്ടുണ്ടെങ്കിൽ അവരുമായി കുടുംബ ബന്ധം ഉള്ളതുപോലെയാകും. അപ്പോൾ അവരുടെ മകളെ എനിക്ക് വിവാഹം ചെയ്യാൻ പറ്റില്ല. ആ നിലക്കുള്ള ബന്ധങ്ങളൊക്കെ അവിടെ രൂപപ്പെടും. അതാണ് തറവാട് ബന്ധം പോലെയാകും മുല കുടിച്ചാൽ മുലകുടി ബന്ധത്തിലൂടെയുള്ള കുടുംബക്കാരൊക്കെ. മൂന്നാമത്തത് അൽ അമ്മത്തു, അമ്മത്ത് പിതൃ സഹോദരി ആരാണ്? ഉഖ്തു അബീക്ക, നിന്റെ ഉപ്പയുടെ സഹോദരിയാണ് ഈ അമ്മത്ത് എന്ന് പറയുന്നത്. അൽ ഖാലത്തു, മാതൃ സഹോദരി ആരാണ്? ഉഖ്തു ഉമ്മിക്ക, നിന്റെ ഉമ്മയുടെ സഹോദരിയാണ്. അഞ്ചാമത്തത് വലാ യസിഹു മാ തഅലീക്കിൻ, ഒന്നിനോട് ബന്ധപ്പെടുത്തുന്നതോടുകൂടെ ശരിയാവുകയില്ല. എന്ത്? നിക്കാഹു, നിക്കാഹ് എന്തെങ്കിലും ബന്ധപ്പെടുത്തിയിട്ടുള്ള നിലക്ക് നിക്കാഹ് ശരിയാവുകയില്ല. ഒരു മാസത്തേക്കോ അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്കോ ഇങ്ങനെയൊക്കെ ബന്ധപ്പെടുത്തി പറഞ്ഞാൽ നിക്കാഹ് ശരിയാവുകയില്ല. ആറാമത്തത് വശുരിത്ത ഫി ഷാഹിദൈനി, സാക്ഷി നിൽക്കുന്ന രണ്ട് പേരിൽ ഷർത്താണ് എന്ത്? അഹ്ലിയത്തു ഷഹാദത്തിൻ, അവർ സാക്ഷി പറയാൻ പറ്റിയ ആളുകളായിരിക്കണം, അതിൻ്റെ അഹ്ലുകാരായിരിക്കണം എന്നുള്ളത് സാക്ഷി നിൽക്കുന്ന ആളുകൾക്കുള്ള ഷർത്താണ്. ഏഴാമത്തത് വലൈസ മിനൽ ഔറത്തി, ഔറത്തിൽ പെട്ടതല്ല എന്ത്? അസൗത്തു, ശബ്ദം എന്നുള്ളത്. ഇപ്പം അന്യ സ്ത്രീ പുരുഷന്മാരുടെ ശബ്ദം എന്നുള്ളത് ഔറത്തിൽ പെട്ടതല്ല. രണ്ടാമത്തത് ഉക്തുബുൽ ഇസ്നൈനി, രണ്ടെണ്ണം വീതം എഴുതാനുള്ളതാണ്. വായിക്കുന്നതിന് മുമ്പ് ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകൾ ചെയ്യാൻ ഞങ്ങൾക്കുള്ള പ്രചോദനവും പ്രോത്സാഹനവും നിങ്ങളുടെ സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് സഹായിക്കണം, സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റിലൂടെ ഒരു thanks എന്ന് എഴുതി അറിയിച്ചാൽ വളരെ സന്തോഷം. നിങ്ങൾ ലൈക്ക് ചെയ്യുകയാണെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടെ എത്താൻ അത് കാരണമാകും. അള്ളാഹു സ്വീകരിക്കട്ടെ. രണ്ടിലെ ഒന്ന് അർക്കാനു നിക്കാഹ്, നിക്കാഹിൻ്റെ ഫർളുകൾ, റുക്കുനുകളാണ് ചോദിച്ചിട്ടുള്ളത്. നാലും അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. സൗജ് ഭർത്താവ് വേണം, സൗജത്ത് ഭാര്യ വേണം, ഷാഹിദാനി രണ്ട് സാക്ഷികൾ വേണം, വലിയ രക്ഷിതാവ് വേണം. രണ്ട്, ഷുറൂത്തുൽ വലിയ, വലിയൻ്റെ ഷർത്തുകൾ എന്തൊക്കെയാണ്? വലിയൻ്റെ നിബന്ധന, ഒരു രക്ഷിതാവിൻ്റെ നിബന്ധന അദാലത്ത് നീതിമാനായിരിക്കണം, വ ഹുരിയത്ത് സ്വതന്ത്രനായിരിക്കണം, അഥവാ അടിമക്ക് പറ്റില്ല എന്നർത്ഥം. ഓ തക്ലീഫ് പക്വതയുള്ള, പ്രായപൂർത്തിയൊക്കെ എത്തിയ പക്വതയുള്ള ആളായിരിക്കണം. വ ദുക്കൂറത്ത് പുരുഷനുമായിരിക്കണം, സ്ത്രീ പറ്റില്ല എന്നർത്ഥം. മൂന്നാമത്തത് അൽഫാലുൽ കബൂലി ഫിൻ നിക്കാഹ്, നിക്കാഹിൽ സ്വീകാര്യമാകുന്ന കബൂലിയത്തിൻ്റെ പദങ്ങൾ ഏതൊക്കെയാണ്? തസവ്വജ്തുഹ, നാലെണ്ണമുണ്ട്. അതിലൊന്നാമത്തത് ഞാൻ അവളെ വിവാഹം ചെയ്തു. ഔ നക്കഹ്തുഹ, അല്ലെങ്കിൽ ഞാൻ അവളെ നിക്കാഹ് ചെയ്തു. ഔ കബിൽത്തു, ഞാൻ അവളെ സ്വീകരിച്ചു. ഔ റളീത്തു നിക്കാഹ, ഇവളുടെ നിക്കാഹിൽ ഞാൻ തൃപ്തിപ്പെട്ടു. ഈ അർത്ഥത്തിൽ വരുന്ന നാലെണ്ണമാണ് നിക്കാഹ് സ്വീകരിച്ചു എന്നറിയിക്കാനുള്ള പദങ്ങൾ. നാലാമത്തത് ഷുറൂത്തു സൗജ്, സൗജിൻ്റെ ഭർത്താവിൻ്റെ ഷർത്തുകൾ എന്തൊക്കെയാണ്? തഅയീൻ വേണം, ഇതാണെന്ന് നിജപ്പെടുത്തണം, വ്യക്തമാവണം. വ അദമു മഹ്റമത്തിഹി, മഹ്റമ് ആവാതിരിക്കണം, വിവാഹബന്ധം നിഷിദ്ധമായവൻ ആവാതിരിക്കണം. വ അല്ലാ തകൂന തഹ്തഹു അർബഉ മിന സൗജാത്തി, അവൻ്റെ കീഴിൽ നാല് ഭാര്യമാർ ഇല്ലാതിരിക്കണം. അപ്പം നാല് ഭാര്യയുള്ള ഒരാൾക്ക് ഇനിയും കല്യാണം കഴിക്കാൻ പറ്റില്ല. മൂന്നെണ്ണം ഉണ്ടെങ്കിൽ ഓക്കെ. അപ്പം നാല് എന്നുള്ളത് എൻഡാണ്, അവസാനമാണ്. നാല് ഭാര്യമാർ വരെ പോവുള്ളൂ. അപ്പോൾ നാല് ഭാര്യ ഇല്ലാത്തവനായിരിക്കണം. ഇതൊക്കെ ഭർത്താവിൻ്റെ നിബന്ധനയിൽപ്പെട്ടതാണ്. അഞ്ചാമത്തത് ഫവായിദു നിക്കാഹ്, നിക്കാഹിൻ്റെ ഫവായിദുകൾ, ലക്ഷ്യങ്ങളും അതുകൊണ്ടുള്ള നേട്ടങ്ങളും എന്തൊക്കെയാണ്? ഇത്തിബാഉ സുന്നയാണ് ഒന്നാമത്തത്, നമ്മൾ നബിയോട് പിൻപറ്റുക എന്നുള്ളത്. വഹിഫ്ലുദ്ദീൻ, നമ്മുടെ ദീനിനെ സംരക്ഷിക്കുക. വിവാഹം കഴിക്കുന്നതിലൂടെ നമ്മൾ തെറ്റിൽ നിന്ന് മുക്തരാവും, തെറ്റിലേക്ക് പോവാതിരിക്കും. വ ബക്കാഉ നസ്ല്, നമ്മുടെ പരമ്പര ഇവിടെ അവശേഷിക്കുക എന്നുള്ളതാണ്. അപ്പം പരമ്പര ബാക്കിയാവണമെങ്കിൽ വിവാഹം ചെയ്യണം, മക്കളുണ്ടാവണം. ഇതൊക്കെയാണ് നിക്കാഹിൻ്റെ ലക്ഷ്യങ്ങളായിട്ട് വരുന്നത്. നമ്മൾ ഈ വായിച്ച 5 ചോദ്യങ്ങളും വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. എല്ലാവരും പഠിച്ചു എന്ന് ഉറപ്പുവരുത്തുക. ഇനി മൂന്നാമത്തേലേക്ക് വരുമ്പോൾ ബയ്യിനുൽ അഹ്കാമ, വിധികൾ എഴുതാനാണ്. താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ അതിൻ്റെ ഇസ്ലാമിക നിയമം എഴുതാനാണ്. വസിയത്ത് എന്നതാണ് ചോദിച്ചിട്ടുള്ളത് ആദ്യം. അപ്പോൾ വഹിയ സുന്നത്തുൻ മുഅക്കദത്തുൻ, വസിയത്ത് എന്ന് പറഞ്ഞാൽ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ നടത്തുന്ന വാഗ്ദത്തമാണല്ലോ, അത് ശക്തിയേറിയ സുന്നത്താണ്. വഹിയ സുന്നത്തുൻ മുഅക്കദത്തുൻ, ശക്തിയേറിയ സുന്നത്താണ്. രണ്ടാമത്തത് ഇഹ്തിജാബു അഫീഫത്തിൻ അൻ ഫാസിഖത്തിൻ, ഒരു തെമ്മാടി സ്ത്രീയിൽ നിന്നും ചാരിത്രശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവൾ അവളുടെ ശരീരം മറക്കുന്നതിൻ്റെ വിധി എന്താണ്? വാജിബാണ്, നിർബന്ധമാണ്. കാരണം ഈ തെമ്മാടി സ്ത്രീയെ നമുക്ക് വിശ്വസിക്കാൻ കൊള്ളില്ല. അതുകൊണ്ട് സ്ത്രീ ആയതുകൊണ്ട് ചാരിത്രശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവൾ അവളുടെ ശരീരത്തെ മറക്കൽ നിർബന്ധമാണ്. മൂന്നാമത്തത് മുലാജഅത്തു റജുലൈനി ആരിയൈനി ഫി സൗബിൻ വാഹിദിൻ മാ ഇത്തിഹാദിൽ ഫിറാഷ്, ഒരേ വിരിപ്പിൽ നഗ്നരായിക്കൊണ്ട് രണ്ട് പുരുഷന്മാർ കിടക്കുക എന്നുള്ളതിൻ്റെ വിധി ഹറാമാണ്. സ്ത്രീയാണെങ്കിലും ഹറാമാണ്, പുരുഷനാണെങ്കിലും ഹറാമാണ്. നാലാമത്തത് മുസാഫഹത്തു റജുലി അൽ മർഅത്തൽ അജ്നബിയത്ത, ഒരു അന്യ പുരുഷൻ അന്യ സ്ത്രീയെ മുസാഫഹത്ത് ചെയ്യുന്നതിൻ്റെ വിധി എന്താണ്? ഹറാം, ചെയ്യാൻ പാടില്ലാത്തതാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. നാലാമത്തത് ബയ്യിൻ, വ്യക്തമാക്കാനാണ്. അതിൽ പ്രധാനപ്പെട്ട നാല് ചോദ്യങ്ങളുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിക്കുക. ഒന്നാമത്തത് അൽ ബിന്തു, മകൾ. ഇപ്പോൾ മകൾ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം, നമ്മളെ ഇപ്പോൾ എൻ്റെ മകൾ, അതിൻ്റെ ഡെഫിനിഷനിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ്? മൻ വലത്തഹ, ഞാൻ ജന്മം കൊടുത്തവളാണ് എൻ്റെ മകൾ, ഒന്ന്. അതേ പ്രകാരം അല്ലെങ്കിൽ ഔ വലത്ത മൻ വലദഹ, ഞാൻ ജന്മം കൊടുത്തവർ പ്രസവിക്കപ്പെട്ടവൾ. അപ്പോൾ എൻ്റെ മകനിക്കോ എൻ്റെ മകൾക്കോ ഉണ്ടായ പെൺകുട്ടിക്കും മകൾ എന്ന് പറയും. അപ്പോൾ ഞാൻ ജന്മം കൊടുത്തവളോ അല്ലെങ്കിൽ ഞാൻ ജന്മം കൊടുത്തവർ ജന്മം കൊടുത്തവളോ, ഇവർ രണ്ടുപേരുമാണ് മകളായിട്ട് വരുന്നത്. ഇപ്പോൾ എൻ്റെ മകളോ അല്ലെങ്കിൽ എൻ്റെ പേരക്കിടാവിലുള്ള പെൺകുട്ടികൾക്കാണ് മകൾ എന്ന് പറയുന്നത്. രണ്ടാമത്തത് അൽ ഉമ്മു, ഉമ്മ ആരാണ്? മൻ വലത്തുക, നിന്നെ പ്രസവിച്ചവളാണ് ഉമ്മ എന്ന് പറയുന്നത്. ഔ വലത്തു മൻ വലതക്ക, നിന്നെ പ്രസവിച്ചവളെ പ്രസവിച്ചവൾക്കുമാണ് ഉമ്മ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഉമ്മയും നമ്മുടെ ഉമ്മാമയും ഉമ്മ എന്നുള്ളതിൽ വരും. മൂന്നാമത്തത് നിക്കാഹു. നിക്കാഹ് എന്നുള്ളത് എന്താണ്? ഹുവ അഖ്ദുൻ, ഇടപാടാണ്. യതലമ്മനു, അത് ഉൾക്കൊള്ളിക്കും. ഇബാഹത്ത വത്ത് ഇൻ, ബന്ധപ്പെടുന്നതിനെ, സംയോഗം ചെയ്യുന്നതിനെ ഹലാലാക്കുന്നതിനുള്ള ഇടപാടാണ്, അതിനെ ഉൾക്കൊള്ളിക്കുന്ന ഇടപാടാണ്. ബി ലഫ്ലി ഇൻകാ ഇൻ ഔ തസ്വീജിൻ, നിക്കാഹിൻ്റെയോ തസ്വീജ് വിവാഹത്തിൻ്റെയോ മേൽ അറിയിക്കുന്ന പദം കൊണ്ട് ബന്ധപ്പെടുന്നതിനെ ഹലാലാക്കുന്നതിനെ ഉൾക്കൊള്ളിക്കുന്ന ഒരു ഇടപാടിനാണ് നിക്കാഹ് എന്ന് പറയുന്നത്. നാലാമത്തത് അൽ വസിയത്തു. വസിയത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അൽ വസിയത്തു തബറഉ ബി ഹഖി മുലാഫിൻ ലിമാ ബഅദൽ മൗത്ത്, മരണാന്തര കാലത്തേക്ക് ചേർത്തി ഒരവകാശത്തിനെ ഒരാൾക്ക് ദാനം ചെയ്യുന്നതിനാണ് വസിയത്ത് എന്ന് പറയുന്നത്. നമ്മൾ പഠിച്ചതാണ്. ഇപ്പം നമ്മളെ മരണകാല ശേഷം ഒരാളിലേക്ക് ഒരു അവകാശത്തിനെ ചേർത്തി ദാനമായി പറയുന്നതിനാണ് വസിയത്ത് എന്ന് പറയുന്നത്. ഇനി അഞ്ചാമത്തത് അജിബ്, ഉത്തരം എഴുതാനാണ്. മൻ തഹ്റുമു ബിൻ നസബ്, നസബ് തറവാട് കുടുംബ ബന്ധം കൊണ്ട് ഹറാമാകുന്നവർ ആരൊക്കെയാണ്? അപ്പോൾ നമുക്ക് വിവാഹം ചെയ്യാൻ പറ്റാത്തവരാരൊക്കെയാണ്?
തഹ്റുമു ബിൻ നസബി, നസബ് കൊണ്ട് ഹറാമാകും. അൽ ഉമ്മു, ഉമ്മാനെ വിവാഹം ചെയ്യാൻ പറ്റില്ല. വൽ ബിൻതു, മകളെ കെട്ടാൻ പറ്റില്ല. വൽ ഉഖ്തു, സഹോദരിയെ കെട്ടാൻ പറ്റില്ല. വൽ അമ്മത്തു, പിതൃ സഹോദരിയെ കെട്ടാൻ പറ്റില്ല, ഉപ്പയുടെ സഹോദരി. വൽ ഖാലത്തു, മാതൃ സഹോദരി, ഉമ്മയുടെ സഹോദരി. വ ബിൻതുൽ അഹ്, സഹോദരൻ്റെ മകളെ പറ്റില്ല. വ ബിൻതുൽ ഉഖ്ത്, സഹോദരിയുടെ മകളെയും വിവാഹം ചെയ്യാൻ പറ്റില്ല. ഇവരൊക്കെ വിവാഹബന്ധം നിഷിദ്ധമായവരാണ്. രണ്ടാമത്തത് ആ തെക്ലീദ് മാഹുവ. തെക്ലീദ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പം നമ്മൾ ഷാഫി മദ്ഹബുകാരായി പിൻപറ്റുകയല്ലേ, എന്താണത്? ഹുവ അഖ്ദു ഖൗലിൽ മുജ്തഹിദ് മിൻ ഗൈരി മാരിഫത്തി ദലീലിഹി, ഒന്നിൻ്റെയും തെളിവ് അറിയാതെ തന്നെ മുജ്തഹിദിൻ്റെ, ഗവേഷകൻ്റെ വാക്കിനെ പിടിക്കുന്നതിനാണ്, അതിനെ പിൻപറ്റുന്നതിനാണ് തക്ലീദ് ചെയ്യുക എന്ന് പറയുന്നത്. മൂന്നാമത്തത് അൽ ഇക്റാറു മാഹുവ, ഇക്റാർ സമ്മതിക്കുക എന്നുള്ളത് എന്താണ്? ഇഖ്ബാറു ഷഖ്സ് ബിഹക്കി അലിഹി, മറ്റൊരുത്തൻ്റെ മേലുള്ള അവകാശത്തിന് ഒരു വ്യക്തി അംഗീകരിക്കലാണ്, അവൻ്റെ മേലിൽ ബാധ്യതയായിട്ട് ഇങ്ങനെ ഉണ്ട് എന്നുള്ളതിനെ സമ്മതിക്കലാണ് ഇക്റാർ എന്ന് പറയുന്നത്. നാലാമത്തത് ലാ തസിഹുൽ വസിയത്തു ഫി സായിദിൻ അലാ സുലുസിൻ മത, മൂന്നിലൊന്നിനേക്കാളും വസീയത്തിനെ പരിഗണിക്കുകയില്ല എപ്പോൾ? ഇൻ റദ്ദഹു വാരിസുൻ, അനന്തരാവകാശികൾ അതിനെ തടഞ്ഞാൽ. ഇപ്പോൾ 1000 രൂപ ഞാൻ മരിക്കുന്ന സമയത്ത് തന്നെ അനന്തര സ്വത്തുണ്ടെങ്കിൽ ആ 1000-വും ഞാൻ പള്ളിക്ക് വസീയത്താക്കി എന്ന് പറഞ്ഞാൽ അത് നടപ്പിലാവില്ല. എപ്പോൾ? എൻ്റെ മക്കൾ അത് തടയുകയാണെങ്കിൽ അത് പറ്റില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ അവിടെ മൂന്നിലൊന്ന്, 1000-ൻ്റെ മൂന്നിലൊന്ന് ഏകദേശം 350 രൂപേൻ്റെ അടുത്ത് വരും. അപ്പോൾ അത് മാത്രമേ നടപ്പിലാവുകയുള്ളൂ. ബാക്കിയുള്ളത് അവർക്ക് ഉള്ള സമ്പത്തായിട്ട് അവിടെ മാറ്റിവെക്കും, അവരുടെ അനന്തര സ്വത്താണ്. ഇനി ആറാമത്തത് തമ്മീം പൂർത്തിയാക്കാനാണ്. ഇത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, കാരണം ചോദിച്ചത് തന്നെ പിന്നെയും ചോദിക്കാൻ സാധ്യത കുറവാണല്ലോ. ഒന്ന്, വ കുലിൽ മുഅ്മിനാത്തി യഗ്ളുൽന മിൻ അബ്സാരിഹിന്ന, നബിയെ മുഅ്മിനീങ്ങളായ സഹോദരിമാരോട് അവരുടെ കണ്ണുകളെ താഴ്ത്താൻ നിങ്ങൾ പറയണം. വയഹ്ഫദൂന ഫുറൂജഹുന്ന, അവരുടെ ഗുഹ്യ ഭാഗങ്ങളെ സൂക്ഷിക്കാനും. വലാ യുബ്ദീന സീനത്തഹുന്ന, അവരുടെ ഭംഗി പ്രകടമാക്കാതിരിക്കാനും അവരോട് പറയണം. അതാണ് അതിൻ്റെ ആശയം. രണ്ട്, അദ്ദിൽ അമാന ഇലാ മനി ഇത്തമനക്ക, നിന്നെ വിശ്വസിച്ചേൽപ്പിച്ചവരുടെ വിശ്വാസത്തെ നീ വീട്ടിക്കൊടുക്കുക. വലാ തുഹുൻ മൻ ഖാനക്ക, പക്ഷേ നിന്നെ വഞ്ചിച്ച ആളുകളെ നീ വഞ്ചിക്കരുത്. നിന്നെ വിശ്വസിച്ചവർക്ക് നീ ആ വിശ്വാസത്തെ വീട്ടണം, പക്ഷെ നിന്നെ വഞ്ചിച്ചവരെ നീ വഞ്ചിക്കാനും പാടില്ല. മൂന്നാമത്തത് തംഫസിഖു ശിർക്കത്തു ബി മൗത്തി അഹദിഹിമ വജുനൂനിഹി, ഈ ശിർക്കത്ത് എന്നുള്ള ഇടപാട് തന്നെ ഇല്ലാതെയാകും എപ്പോൾ? രണ്ടിലൊരാൾ മരിക്കുകയോ ഒരാൾക്ക് ഭ്രാന്താവുകയോ ചെയ്താൽ. നാലാമത്തത് തബുത്തുലിൽ വസീയത്തു ബി റുജൂഇൻ അനിൽ വസീയത്തി, വസീയത്തിൽ നിന്ന് പിന്മാറൽ കൊണ്ട് വസീയത്ത് ബാത്തിലാകും. ഇപ്പം ഞാൻ നേരത്തെ 1000 രൂപ പള്ളി കൊടുക്കുക എന്ന് പറഞ്ഞത് അത് ഒഴിവാകും എപ്പോൾ? നക്കൽതുഹ ഔ അബുത്തലൈത്തുഹ, ഞാനതിനെ പൊളിച്ചു അല്ലെങ്കിൽ ഞാനതിനെ ബാത്തിലാക്കി കളഞ്ഞു, ആ വസീയത്തിനെ ഞാൻ ഒഴിവാക്കി എന്ന് പറഞ്ഞാൽ ആ വസീയത്ത് അവിടെ ഒഴിവായി പോകും, അത് ബാത്തിലായി പോകും.
ഏഴാമത്തത് തെർജിം, പരിഭാഷപ്പെടുത്താനാണ്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസാണ്. ഉഗ്ദു യാ ഉനൈസു അലാ ഇംറഅത്തി ഹാദാ ഫൈനി അത്തറഫത്ത് ഫർജുംഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉനൈസെ, ഈ വ്യക്തി ബന്ധപ്പെട്ട സ്ത്രീയുടെ അടുത്ത് രാവിലെ നീ പോവുക, അവൾ സ്ഥിരീകരണം നടത്തുകയാണെങ്കിൽ അവളെ എറിഞ്ഞുകൊല്ലുക. അപ്പോൾ അവൾ സ്ഥിരീകരണം നടത്തുകയാണെങ്കിൽ അവളെ എറിഞ്ഞുകൊല്ലുക. ആശയം അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെ തന്നെ ഏത് രൂപത്തിലാണ് ചോദ്യം വരിക എന്നുള്ളത് നിങ്ങൾക്ക് ഏറെക്കുറെ കൃത്യമായി മനസ്സിലായിട്ടുണ്ടാവും. മറ്റൊരു ചോദ്യപേപ്പർ കൂടെ ഇതിൽ കൊടുക്കുന്നു. വായിച്ചാൽ ഇനിയും ഒരുപാട് വീഡിയോ ദീർഘിച്ചു പോകും, അതുകൊണ്ട് വായിക്കുന്നില്ല. നിങ്ങൾക്ക് തന്നെ നോക്കിയെടുക്കാവുന്നതേയുള്ളൂ. ഇതിൽ പല ചോദ്യങ്ങളും ആവർത്തിച്ചു വന്നിട്ടുണ്ട്. അതിനെ ഇമ്പോർട്ടൻ്റ് ആയി തന്നെ കാണുക, മാർക്ക് ചെയ്ത് പഠിക്കുക. പിന്നെ അതുപോലെ തന്നെ ഹദീസുകൾ, ഓരോന്നിൻ്റെയും വിധികൾ, ഇതൊക്കെ കൃത്യമായി പഠിക്കുക. പഠിക്കാനുള്ള പാഠഭാഗങ്ങളുടെ കണക്ക് നമ്മൾ ഈ ഇതിൽ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. ആ പാഠഭാഗങ്ങൾ അത്രയും പരീക്ഷയ്ക്കുള്ളതാണ്. എന്നിരുന്നാലും അവസാനത്തെ 4 പാഠങ്ങൾ നന്നായി പഠിക്കുക. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും നല്ല വിജയമുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു.